എല്ലാ അർത്ഥത്തിലും mohanlal എന്ന നടനെ ആഘോഷിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അത്ര വലിയ ആഘോഷമാണ് mohanlal പ്രേക്ഷകർക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. ഒരു എമ്പുരാൻ വന്നു, അത് കഴിഞ്ഞൊരു തുടരും വന്നു, ഇപ്പോൾ ചോട്ടാ മുംബൈ ഏറ്റവും വലിയ ആഘോഷമാക്കി ആരാധകർ കൊണ്ടാടുകയാണ്. അതിനിടയ്ക്കാണ് mohanlal ഇന്റെ ഒരു പാൻ ഇന്ത്യൻ ചിത്രം കൂടി വരാൻ പോകുന്നത്. kannappa എന്ന ചിത്രത്തിൽ mohanlal ഒരു ക്യാമിയോ വേഷത്തിൽ എത്തുന്നുണ്ട്. അതും ഒരു ആഘോഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് അതിന്റെ അണിയറ പ്രവർത്തകരും ഒക്കെ കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയത്. ഇവിടെയൊന്നും രസകരമായ ചില വീഡിയോകളും ദൃശ്യങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. mohanlal ഇന്റെ ഗെറ്റപ്പിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ലുക്കിനെ കുറിച്ചുമൊക്കെ ആരാധകർ പറഞ്ഞുകൊണ്ടെത്തി. ഒരു 10 വർഷം ഗ്യാപ്പുള്ള ഒരു mohanlal ഇന്റെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ ഒരു മാറ്റവുമില്ലാത്ത mohanlal ഇനെ കാണാനായി എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ പല കോണുകളിൽ നിന്നും എത്തി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ടും കഴിഞ്ഞ ദിവസം mohanlal വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. 4 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടന വിസ്മയമാണ് ലാലേട്ടൻ എന്ന് മലയാളികൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന mohanlal. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമ കരിയർ ആരംഭിച്ച അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ്. എമ്പുരാൻ, തുടരും എന്നിങ്ങനെ ഈ വർഷത്തെ ഇൻഡസ്ട്രി ഹിറ്റുകൾ എല്ലാം mohanlal ഇന് സ്വന്തമാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന പോസിറ്റീവായ mohanlal ഇന്റെ ഒരു വലിയ വിജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് kannappa പോലൊരു പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇവിടെ എത്തിക്കുന്നത്. അതിനെ ആശീർവാദം റിലീസിന് ഒരുക്കുന്നു. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന തെലുങ്ക് ചിത്രമാണ് kannappa. വിഷ്ണു മഞ്ചു, മോഹൻ ബാബു, ആർ ശരത് കുമാർ, അർപ്പിത് രംഗ തുടങ്ങിയവർ അഭിനയിക്കുന്ന ചിത്രത്തിൽ mohanlal ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു. കഴിഞ്ഞ ദിവസം kannappa യുടെ ട്രെയിലർ ലോഞ്ചിൽ തെലുങ്ക് ഇൻഡസ്ട്രിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു mohanlal. mohanlal സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് തെലുങ്കു എന്നും സിനിമയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഉള്ളത് ഈ ഇൻഡസ്ട്രിയിലാണെന്നും mohanlal പറയുന്നുണ്ട്. തെലുങ്കിൽ 99% സിനിമകളും പരാജയപ്പെടാറില്ലെന്നും സിനിമയെ അത്രയധികം ബഹുമാനിക്കുന്ന ആളുകളാണ് അവിടെയുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങൾ kannappa എന്ന സിനിമ വളരെ കഷ്ടപ്പെട്ടാണ് എടുത്തതെന്നും ന്യൂസിലാൻഡിലും മറ്റുമൊക്കെ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നും mohanlal പറയുന്നുണ്ട്. ഒരുപാട് വർഷത്തെ പ്ലാനിംഗ് ആണ് ഈ സിനിമ. മനോഹരമായ സ്ഥലങ്ങളാണ് ഷൂട്ടിങ്ങിന് തെരഞ്ഞെടുത്തത്. ഒരുപാട് ആളുകളെ ഇവിടുന്ന് കൊണ്ടുപോയി 3 പ്രാവശ്യമൊക്കെ പോയാണ് അത് ഷൂട്ട് ചെയ്തത്. അത്ര കഷ്ടപ്പെട്ടാണ് സിനിമ ചെയ്തത്. അത് പിന്നീട് മൊഴിമാറ്റം ചെയ്യുകയും ചെയ്തു. അത് എല്ലാ ഇൻഡസ്ട്രിയിലും എത്തിക്കുകയാണ്. ഇതുകൂടാതെ മോഹൻ ബാബു എന്ന നടന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് mohanlal. അവർ രണ്ടുപേരുടെയും ബോണ്ടിങ് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു ഈ ചടങ്ങിലും. നടൻ മോഹൻ ബാബുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം നായകനായും താൻ വില്ലനായും ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയായിരുന്നു mohanlal. ഞാൻ കണ്ടതിൽ ഏറ്റവും സ്വീറ്റായിട്ടുള്ള ആളാണ് മോഹൻ ബാബു എന്നും mohanlal പറയുന്നുണ്ട്. 560 സിനിമ ചെയ്ത അദ്ദേഹം എന്നോട് വന്ന് ഒരു സിനിമ തരുമോ എന്ന് ചോദിക്കുകയാണ്, അതും വില്ലനായിട്ട് അഭിനയിക്കണമെന്ന്. തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ, അടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ നമുക്ക് ഒന്നിക്കാം, mohanlal പറഞ്ഞു. മോഹൻ ബാബുവിനെ നോക്കി സാർ നിങ്ക ഹീറോ ഞാൻ വില്ലൻ എന്ന് mohanlal പറയുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ നടൻ മോഹൻ ബാബു ഉടൻ തന്നെ mohanlal ഇന് മറുപടി നൽകുന്നുണ്ട്. ഒരു mohanlal സിനിമയിൽ വില്ലനായി അഭിനയിക്കണം എന്നാണ് മോഹൻ ബാബു പറഞ്ഞത്. തീർച്ചയായും അങ്ങനെ സംഭവിക്കട്ടെ എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. ഒപ്പം ആന്റണി പെരുമ്പാവൂരിനെ നോക്കി ഒരു തംസപ്പും mohanlal നൽകുന്നുണ്ട്. എന്തായാലും kannappa യുടെ ട്രെയിലർ ലോഞ്ചിൽ ഗംഭീര സംഭവങ്ങളൊക്കെയാണ് അരങ്ങേറിയത്. അത് കാണികൾക്കൊക്കെ ഒരു വിരുന്നുമായിരുന്നു. ഒപ്പം mohanlal ഇന്റെ ഇപ്പോഴത്തെ ലുക്കിനെ പറ്റിയായിരുന്നു കൂടുതൽ ചർച്ചയും. ഈ ലുക്ക് എത്തി നിൽക്കുന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്, mohanlal എത്താൻ പോകുന്ന അടുത്ത ചിത്രത്തിലേക്ക് വേണ്ടി എന്ന് തന്നെ പറയാം. mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കുന്ന mahesh narayanan ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി mohanlal ഇറങ്ങിയിരിക്കുന്നു എന്നതാണ്. ഇന്നേ ദിവസം അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. mahesh narayanan mammootty mohanlal ചിത്രത്തിന്റെ 8ാമത്തെ ഷെഡ്യൂളിനായി mohanlal Sri Lanka യിലേക്ക് എത്തിയിരിക്കുന്നു. ശ്രീലങ്കൻ ഷെഡ്യൂളിൽ mohanlal, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ദർശന രാജേന്ദ്രൻ ഉൾപ്പെടുന്ന സീനുകളുടെ ചിത്രീകരണം ആകും നടക്കുക. മമ്മൂട്ടി നായകനാകുന്ന സിനിമയിൽ mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, സെറിൻ ഷിഹാബ്, രേവതി തുടങ്ങിയ വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. മമ്മൂട്ടിക്ക് ചില അസുഖങ്ങൾ കാരണം ഷൂട്ടിംഗ് നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ മമ്മൂട്ടി തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമ്പോൾ കാണാൻ കഴിയുന്നതും. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് മലയാളത്തിലെ എല്ലാ പ്രേക്ഷകരും ആഗ്രഹിച്ചിരിക്കുകയാണ്. ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ മനൂഷ് നന്ദനാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന് ഛായാഗ്രാഹകൻ. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫ് ആണ് നിർമ്മാണം. CR Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരും രാജേഷ് കൃഷ്ണൻ, CV സാരഥിയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരുമാണ്. എന്തായാലും ഈ mahesh narayanan ചിത്രത്തിന് വേണ്ടിയാണ് mohanlal ഇന്റെ ഇപ്പോഴത്തെ ഈ ഗംഭീര ലുക്ക് എന്നും പ്രേക്ഷകർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും mohanlal എന്ന താരത്തെ ഏറ്റവും വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് ആരാധകർ. അത് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ഹൈദരാബാദിലും ദുബായിലും മറ്റേതൊക്കെ സ്ഥലമുണ്ടോ അവിടെയൊക്കെ ഗംഭീരമായ ആഘോഷമാണ് mohanlal ഇന് വേണ്ടി ഒരുക്കുന്നത്. ചോട്ടാ മുംബൈക്ക് ഹൈദരാബാദിലും ഫാൻ ഷോ, ദുബായിലും ഫാൻ ഷോ ഒക്കെ ആരാധകർ ആർമാദിക്കുകയായിരുന്നു. പിന്നെ കേരളത്തിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവിടെയും ഗംഭീര ആഘോഷമാണ് എല്ലാ ദിവസവും. ഹൈദരാബാദിലെ അപർണ സിനിമാസിൽ 3 ഫാൻ ഷോസ് ആണ് mohanlal ആരാധകർ സംഘടിപ്പിച്ചത്. ആദ്യ ദിനം രാത്രി 8 മണിക്കും 11 മണിക്കും രണ്ടാം ദിവസം രാവിലെ 10:30-നുമാണ് ഫാൻ ഷോകൾ സംഘടിപ്പിച്ചത്. വൻ സ്വീകാര്യതയാണ് ഈ 3 ഷോകൾക്കും ലഭിച്ചത്. തിയേറ്ററിലെത്തി ഒരാഴ്ച പിന്നിടുമ്പോഴും സിനിമയുടെ സ്വീകാര്യതയ്ക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. 3 കോടിക്ക് മുകളിലേക്ക് കടന്നിരിക്കുന്നു വേൾഡ് വൈഡ് കളക്ഷൻ എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലെ പുറത്തു വന്നിരുന്നു. ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യത കണക്കിലെടുക്കുമ്പോൾ കേരളത്തിൽ റീ റിലീസ് റെക്കോർഡുകൾ ചോട്ടാ മുംബൈ നേടുമെന്ന് ഉറപ്പിക്കുകയാണ് ട്രാക്കർമാരും. എന്തായാലും കേരളത്തിൽ mohanlal ഇന്റെ ചോട്ടാ മുംബൈയുടെ ആഘോഷം അത് ഇച്ചിരി വലിയ ആഘോഷം തന്നെയാണ്. ഓരോ ദിവസവും ആരാധകർ അത് ഗംഭീരമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതുകൂടി കാണേണ്ടതാണ്. മഴയൊക്കെ പെയ്ത് ആകെ കാലാവസ്ഥ മോശമായിട്ട് പോലും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. പ്രത്യേക ഒരു വൈബാണ് ചോട്ടാ മുംബൈ പ്രേക്ഷകരിൽ തീർത്തുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ചോട്ടാ മുംബൈ 3.15 കോടിയാണ് 9 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് എന്ന് ട്രാക്കർമാരും പറയുന്നു. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ചോട്ടാ മുംബൈ എന്ന ചിത്രം റീ റിലീസിൽ എന്ത് ഓളമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്.